ഹായ്, OUTBOX ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പത്തേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ പറഞ്ഞു വിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോവുകയാണ്. അപ്പത്തേ ഞങ്ങൾ ഇന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങുവാണ്. നമുക്കിന്ന് ചെറിയൊരു newyear celebration നടത്താൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളുടെ കൂടെ പോരെ.
കാത്തു പോകാം,
കാത്തു റെഡിയായി താഴെ നിൽക്കുകയാണ്. പക്ഷെ ആള് ജ്യൂസ് കുടിച്ചോണ്ട് നിൽക്കുവാണേ.
കാത്തു പോകാം, സാധനം വാങ്ങാൻ പോകാം. ഓക്കെ, ഇത് എന്നാ എടുക്കുവാ?
നമുക്ക് ഓടി നടക്കാം.
ഇത് എന്നാ എടുക്കുവാ?
ജ്യൂസ് കുടിക്കുക.
ഇത് എവിടുന്നാ ജ്യൂസ്?
കാന്തി കൊണ്ടുവന്നു, അച്ഛമ്മ കൊണ്ടുവന്നത്.
കാന്തിയല്ല, അച്ചമ്മ കൊണ്ടുവന്നതാ. അപ്പൊ ദേ അച്ചമ്മ ശിവഗിരി പോയിട്ട് അച്ചമ്മ വന്നില്ലെങ്കിൽ അച്ചമ്മയുടെ ബാഗും ഞങ്ങൾക്ക് വേണ്ട ജ്യൂസും ബിസ്ക്കറ്റും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കത്തോ ബാ പോകാം. ഹെൽമെറ്റ് എടുക്ക്, ഹെൽമെറ്റ് എടുത്തോ, ഹെൽമെറ്റ്. ആ നമ്മള് വണ്ടിയിലല്ലേ പോണേ? അഗിയച്ചോട് വരുന്നുണ്ടോ ചോദിച്ചേ.
അവിടെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ബാബാ.
ബാ പോ.
നമുക്ക് വാതിലടച്ചിട്ട് പോണം.
കാത്തൂന്റെ ചെരുപ്പെന്തിയേ? ഞാൻ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞിട്ടാ ഓടുന്നത്. എന്നാ ചെരുപ്പെന്നാ, ചെരുപ്പിട്ടെ.
ആ കുപ്പിയും കൂടെ. എടി, ആ കുപ്പി കുപ്പി കുപ്പി.
ആ
ഉപ്പി ഉപ്പിയേ
കുപ്പിയൊക്കെ എടുത്തോളാം, ചെരുപ്പെടുത്തേ ഇട്ടേ. ഉം ഇട്ടേ. ഇടാൻ അറിയാമോ നോക്കട്ടെ, ഒന്ന് ഇട്ടേ.
ഇവിടെ കേട്ടമ്മ.
ദേഷ്യം വന്നോ?
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കടയിൽ ചെന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുറേ പട്ടികൾ വഴി കിടന്ന് അടി പിടിക്കുന്ന കണ്ടത്. പിന്നെ നേരെ പോയത് ചിക്കൻ മേടിക്കാനാണ്. ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴത്തേക്കും പോർക്ക് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കും ആശാന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പോർക്ക് വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ സാധനമെല്ലാം മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. കൂട്ടത്തിൽ കാത്തൂനും രണ്ട് കോലുമുട്ടായി മേടിച്ചിട്ടുണ്ട്. എവിടെ പോയാലും പിന്നെ കോലുമുട്ടായി ഇല്ലാതെ ആശാൻ തിരിച്ചു വരികയില്ല കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഞാൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കയറിയപ്പോൾ നോക്കിയപ്പോൾ പൂച്ചക്കുഞ്ഞിനെ എവിടെ നിന്നൊക്കെയോ തപ്പിയെടുത്ത് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അവൾ കാണാതെ ഒളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, ആൾ പൂച്ചയായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അകത്തോട്ടും കയറില്ല, എന്നാൽ പുറത്തോട്ടും ഇറങ്ങത്തില്ല, അതുപോലെ ഇരിക്കുവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും തള്ളപ്പൂച്ച എവിടെ നിന്നോ ഓടി വന്നു. കൂട്ടത്തിൽ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ newyear celebration ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ചെറിയ രീതിയിലാണ്. ഞങ്ങൾ ചില ചിക്കനും മേടിച്ചിട്ടുണ്ട്, പന്നിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പോർക്കും ചിക്കനും ഒക്കെ ആയിട്ട് ചെറിയൊരു newyear celebration ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അടുക്കളയിൽ അതിനുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുവാണ്. കാത്തു ആണെങ്കിൽ ഇവിടെ തകൃതിയായിട്ട് പൂച്ചയായിട്ട് കളിയാ കേട്ടോ. കാത്തു എന്നെ എടുക്കുവാ? കാത്തു എന്നെ എടുക്കുവാ? കാത്തു പൂച്ചക്കുട്ടീനെ ഒന്നും ചെയ്യല്ലേ, അതിനെ എല്ലായിടത്തും വെളിയിലോട്ടിട്ടേ, പുറത്തോട്ട് ഇറക്കിക്കേ.
പൂച്ചക്കുട്ടി കളിയാ.
അകത്തോട്ടല്ല പുറത്തോട്ട് ഇറക്കാൻ അമ്മ പറഞ്ഞത്,
അയ്യ,
പുറത്തോട്ട്. നോക്കിയേ, നല്ല രസമല്ലേ ഇവിടെ കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടത്തിൽ. അപ്പം ദേ കണ്ടത്തിലേക്ക് പോകുന്ന ഈ ചാല് നോക്കിയേ, കണ്ടോ? ഈ ചാലിൽ നിറയെ മീൻ വന്ന് നിൽക്കുവാണേ. ഒരുപാട് വരാലും കല്ലടേ ഇങ്ങനെ വന്ന്.
ഒരുപാടുണ്ട് വളാട്
ആ എന്തുവാ കാത്തു?
വളാട്
വരാല്. എന്നാ മീനാ അവിടെ ഉള്ളത്?
വളാട്.
വരാല് അല്ലേ?
അതെ, എന്തേ
കാത്തു കണ്ടോ വരാലിനെ? എന്തിയാ നോക്കിക്കേ.
കണ്ടോ ആടെ നിൽക്കുന്നു, കാണാൻ പറ്റില്ല, ഇങ്ങനെ ചെളി വന്ന് നിൽക്കുവാണേ. കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റാത്ത. രാവിലെയൊക്കെ കാണാമായിരുന്നു, ഒരുപാട് നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം വെയിലുറച്ചിട്ടാന്ന് തോന്നുന്നു, ഒന്നോ രണ്ടെണ്ണക്കിനെ കാണുന്നുള്ളൂ.
ആണ്ട് നിൽക്കുന്നമ്മേ.
എവിടെയാടാ?
ആണ്ടേ.
ആ അവിടെയല്ലേ, ഓടിപ്പോയി. നമ്മുടെ newyear preparations ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് പന്നിയാണ്, പന്നി ബീഫല്ല കേട്ടോ, പന്നിയാണ്. പന്നി നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുവാണ്, നല്ല രീതിയിൽ പറ്റിച്ചെടുത്തിരിക്കുവാണ് ഇപ്പഴേ കേട്ടോ. പന്നി പന്നി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ഇനി ചിക്കൻ വെക്കാൻ പോവാണ്. ചിക്കനുള്ള എല്ലാം ദേ അരിഞ്ഞു വെച്ചു. അന്നേ കാത്തു ദേ വന്നിട്ടുണ്ട്. കാത്തു ഹായ്.
ഹായ്.
ചിക്കനും വറുത്തു. അപ്പം നമ്മുടെ ബീഫ് പോർക്ക് റെഡി ആയിട്ടുണ്ട്. പോർക്ക് ഇനി ദേ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ഉണ്ടാ ഇവിടെ വറക്കാനിട്ടു. അപ്പം ദേ ആള് പോയേക്കുവാണ്. ഇനി അപ്പറ കിടന്ന് വിളിയോട് വിളിയാ. കേറ്, പൂച്ചക്കുഞ്ഞിനെ എടുക്കണ്ട, പൂച്ചേനെ എടുത്തോണ്ട് അകത്തോട്ട് കയറ്റണ്ട, കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോ കാത്തും പോവുക അല്ലേ? എടാ മിക്കു വരുന്നു, മിക്കു മിക്കുവിനെ ഓടിച്ചു വിട്ടേ, പോടാ.
പോടാ. കമ്പി.
അതെ, കാത്തൂനുള്ള ചിക്കൻ ഫ്രൈയും ചോറും.
ചോറ്.
ആ മണം പിടിച്ച ആള് വന്നു, പൂച്ച വന്നു, മണം പിടിച്ച പൂച്ച വന്നു അല്ലേ? അപ്പം മണം പിടിച്ച് പൂച്ച എത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം വെളിയിലാക്കി വെച്ചിരിക്കുവാണ്. കഴിക്കാം.
അപ്പത്തെ ഞങ്ങളുടെ ചെറിയൊരു newyear celebration ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കാത്തൂന് വെയിറ്റ് ചെയ്യാതിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ടും വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടും അവൾക്കുള്ള ചോറും ചിക്കൻ ഫ്രൈയും കൂടെ ഞാൻ നേരത്തെ തന്നെ കൊടുത്തു. കൂട്ടത്തിൽ എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ കുറച്ച് പൊറോട്ടയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും പന്നി റോസ്റ്റും എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ നല്ല newyear അടിപൊളി ആഘോഷിക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ നിങ്ങളും കൂടിക്കോളൂ. കമ്പിത്തിരിയും പടക്കമൊക്കെ പൊട്ടിച്ച് നമുക്ക് പുതിയ വർഷത്തെ വരവേൽക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി newyear. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.